പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ആരാധനയുടെ ഭാഗമാകുന്ന എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഏറെ സ്നേഹവും ബഹുമാനമുള്ള തോമസ് സാമുവേൽ തിരുമേനിയുടെയും ടി ഉമ്മനച്ഛൻ്റെയും സാന്നിധ്യം അതേറെ സന്തോഷം പകരുന്നു. പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ Tholassery ഇടവകയോട് ചേർന്ന് വിശുദ്ധ ആരാധനയുടെ ഭാഗമായി നിൽക്കുവാൻ വലിയവനായ ദൈവം നൽകിയ ഭാഗ്യകരമായ അവസ്ഥയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് പ്രകാരം അവസരം നൽകിയ ഏറെ സ്നേഹവും ബഹുമാനമുള്ള CY Thomas അച്ഛനോടും ചർച്ച് കമ്മിറ്റി അംഗങ്ങളോടുമൊക്കെയുള്ള നന്ദിയും സ്നേഹവും അറിയിക്കട്ടെ. പ്രത്യേകിച്ച് നാളുകളിൽ മഹായിടവക യുവജന പ്രസ്ഥാനത്തിൻ്റെ ചുമതല വഹിക്കുമ്പോൾ ഒരു വാക്ക് ഇവിടുത്തെ യൂണിറ്റിനോടും സഭയോടും നന്ദി പറയേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ സഭയിലൂടെ പ്രസ്ഥാനത്തിന് ലഭിച്ച എല്ലാ കരുതലിനും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 6-7 മാസങ്ങൾക്ക് മുമ്പ് ജൂലൈ മാസം 30-ാം തീയതി നമുക്ക് കണ്ട് ഉണർന്നത് നമ്മുടെ സമശിഷ്ടങ്ങൾ വയനാട്ടിലെ ജനത അനുഭവിച്ച അതിദാരുണമായ സങ്കടം കണ്ടുകൊണ്ടാണ്. എന്നാൽ അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിൽ മഹായിടവക യുവജന പ്രസ്ഥാനം വയനാടിനൊരു കരുതൽ എന്ന പ്രോജക്റ്റ് ആരംഭിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 20 ലക്ഷം രൂപയായിരുന്നു പ്രസ്ഥാനത്തിൻ്റെ ടാർജറ്റ് എന്ന് പറയുന്നത്. എന്നാൽ ഈ മഹായിടവകയിലെ വിശ്വാസ സമൂഹം, യുവജന പ്രസ്ഥാനാംഗങ്ങൾ, അച്ഛന്മാരും സഭാ ശുശ്രൂഷകരും ഒരുമിച്ചപ്പോൾ അത് 20ഉം 30ഉം 40ഉം ഒക്കെ കടന്ന് 55 ലക്ഷം രൂപയിലേക്ക് എത്തുവാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ മലബാർ മഹായിടവകയുമായി ചേർന്ന് അവർ ചെയ്യുന്ന ആർദ്രം പ്രോജക്റ്റിൽ 16 വീടുകളിൽ 6 വീട് മധ്യകേരള മഹായിടവക വെച്ച് നൽകുകയാണ്. തീർച്ചയായിട്ടും മഹായിടവകയ്ക്ക് അഭിമാനിക്കാം. അതിലേതാണ്ട് 1 ലക്ഷത്തോളം രൂപ Tholassery ഇടവകയുടേതാണെന്നുള്ളത് ഏറെ അഭിമാനത്തോടുകൂടി പറയുകയാണ്.
ഇതിനോടകം 3 പ്രാവശ്യം വയനാട് വിസിറ്റ് ചെയ്യുവാനായിട്ട് സാധിച്ചു. ഒരുപക്ഷെങ്കിൽ നമ്മളൊക്കെ TV-യിലൂടെ കണ്ട് ഒരു വാർത്തയായി പല വാർത്തകളും അവസാനിക്കുന്നത് പോലെ ചിലർക്കെങ്കിലും ചില വാർത്തകളായി അത് അവസാനിച്ചു കാണും. എന്നാൽ ഈ 3 യാത്രയിലും ഉള്ളുപിടയാതെ ഒരിറ്റ് കണ്ണീര് വീഴാതെ അവിടുന്ന് മടങ്ങിപ്പോരുവാനായിട്ട് പോയ ആർക്കും സാധിച്ചിട്ടുണ്ടാവില്ല. അത്രമാത്രം ഹൃദയഭേദകമായ കാഴ്ചകൾ കാണുവാൻ, ആ ജനത്തോടൊപ്പമായിരിക്കാനായിട്ട് സാധിച്ചതു എന്നത് ദൈവത്തിന് നന്ദി കരയറ്റുകയാണ്. അതുകൊണ്ട് ഇത്തരുണത്തിൽ Tholassery ഇടവകയോട്, എല്ലാ ജനങ്ങളോടും യുവജന പ്രസ്ഥാനത്തോടും ചർച്ച് കമ്മിറ്റിയോടും CY Thomas അച്ഛനോടും ഒക്കെയുള്ള നന്ദിയും സ്നേഹവും പ്രസ്ഥാനത്തിന് വേണ്ടി അറിയിക്കുകയാണ്. തുടർന്നും സഭയുടെ എല്ലാവിധമായ കൈത്താങ്ങലും പ്രസ്ഥാനത്തിനുണ്ടാകണമേ എന്ന് സ്നേഹത്തോട് ഓർപ്പിക്കുകയും ചെയ്യട്ടെ. ഇന്ന് നാം മിഷൻ ഞായറായിട്ട് വേർതിരിക്കുകയാണല്ലോ. ദൗത്യം എല്ലായിടത്തു നിന്നും എല്ലായിടങ്ങളിലേക്കും എന്നതാണ് നമ്മുടെ വിഷയം. ദൗത്യം എല്ലായിടത്തു നിന്നും എല്ലായിടങ്ങളിലേക്കും. എമിൽ ബ്രൂണർ എന്ന് പറയുന്ന ഒരു ജർമ്മൻ ചിന്തകൻ, ദൈവശാസ്ത്രജ്ഞൻ ഇപ്രകാരം പറഞ്ഞു: Church exist by mission as fire exist by burning. തീ എരിയുന്നതിലൂടെ നിലനിൽക്കുന്നത് പോലെ സഭ നിലനിൽക്കുന്നത് സുവിശേഷ പ്രഘോഷണത്തിലാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം പലപ്പോഴും പറയാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ പറഞ്ഞു പോകാറുണ്ട്, സുവിശേഷ പ്രവർത്തനം സഭയുടെ പ്രഥമ പ്രാധാന്യം നൽകുന്ന ഒന്നാണ്, നൽകേണ്ട ഒന്നാണ് എന്ന് പലപ്പോഴും നാം പറഞ്ഞു പോകാറുണ്ട്. എന്നാൽ ഒരു സ്വയം ചോദ്യത്തോടുകൂടി, സ്വയവിമർശനത്തോടുകൂടി സഭയുടെ ദൗത്യ ദർശനം ഇന്ന് പലപ്പോഴും പലയിടങ്ങളിലും ഇടുങ്ങിപ്പോകാറില്ലേ എന്ന് ഞാനും നിങ്ങളും ആലോചിക്കേണ്ടതും അനിവാര്യമാണ്. 200-ലധികം വർഷങ്ങളുടെ മിഷണറി പാരമ്പര്യം പേറുന്ന ഒരു സഭ, 200 വർഷങ്ങൾക്കപ്പുറം തോമസ് നോട്ടൻ എന്ന വലിയ മനുഷ്യൻ ഈ നാട്ടിലേക്ക് വന്നതിലൂടെ ഒരു വലിയ വെളിച്ചം ലഭ്യമായ ഒരു തലമുറയുടെ ഇന്ന് ജീവിക്കുന്ന വ്യക്തിത്വങ്ങളാണ് ഞാനും നിങ്ങളും. ഒരു സഭയുടെ മക്കളാണ്. അതുകൊണ്ട് നാം ഇന്ന് ഈ ചിന്ത ധ്യാനിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വലുതാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ദൗത്യം എല്ലായിടത്തു നിന്നും എല്ലാ ഇടങ്ങളിലേക്കും എന്ന് ഓർപ്പിക്കുകയാണ്.
മഹായിടവകയായി ഇന്ന് കേരളത്തിനുള്ളിൽ 4 കേന്ദ്രങ്ങളും കേരളത്തിന് പുറത്ത് 12 മിഷൻ ഫീൽഡുകളും ഇന്ത്യക്ക് പുറത്ത് നേപ്പാളിൽ ഒരു മിഷൻ കേന്ദ്രം, അങ്ങനെ 17 സുവിശേഷ വയലുകൾ വളരെ സജീവമായിട്ട് ഇന്ന് പ്രവർത്തിക്കുന്നു. ഞാനിന്ന് രാവിലെ ആരാധനയിൽ പറഞ്ഞ് ആരംഭിച്ചത് നമ്മുടെ മിഷനുകളെ ഓർക്കുവാനും നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങളെ ഓർക്കുവാനും നമ്മുടെ മിഷണറിമാരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും ഒക്കെയുള്ള ഉത്തരവാദിത്വവും നമുക്കുണ്ട് എന്ന് ഓർപ്പിക്കുകയാണ്. ഞാൻ പറയാൻ ശ്രമിച്ചത് 200 വർഷങ്ങളുടെ മിഷണറി പാരമ്പര്യവും മിഷൻ കേന്ദ്രങ്ങളുടെ അവകാശവുമൊക്കെ പറയുമ്പോഴും നാം എത്രമാത്രം മിഷനെ സ്നേഹിക്കുന്നു, മിഷൻ പ്രവർത്തനങ്ങളെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നാം എത്രമാത്രം പങ്കാളികളായിത്തീരുന്നു എന്ന് ഞാനും നിങ്ങളും ആഴമായിട്ട് ചിന്തിക്കണം. നമുക്കറിയാം, കത്തിച്ച ഒരു മെഴുകുതിരി കൊണ്ട് ലോകത്തിലുള്ള എല്ലാ മെഴുകുതിരികളെയും കത്തിക്കുവാനായിട്ട് ഒരുപക്ഷെങ്കിൽ സാധിക്കുകയില്ല. എന്നാൽ സമീപത്തുള്ള മെഴുകുതിരികളെ കത്തിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഓരോരോ മെഴുകുതിരികൾ സമീപത്തുള്ളതിനോളം അല്ലെങ്കിൽ സമീപത്തുള്ളതിനെ തീനാളം പകരുന്നതിലൂടെ ലോകത്തിലെല്ലാ മെഴുകുതിരികളെയും പ്രകാശപൂരിതമാക്കി തീർക്കുവാനായിട്ട് സാധ്യമായി തീരും. നമുക്ക് ചിന്തിക്കാം, നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്കങ്ങനെ വെളിച്ചം പകരുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിൽ ഒരു നല്ല മിഷണറിയായി നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതാണ് നമ്മെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത്. ഒരുപക്ഷെങ്കിൽ ദൗത്യം അല്ലെങ്കിൽ മിഷൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ ഓടിയെത്തുന്നത് സുവിശേഷം പ്രസംഗിക്കുക, ആളുകളെ സഭയിലേക്ക് കൊണ്ടുവരിക, സഭ പണിയുക, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഒരുപക്ഷെങ്കിൽ നമ്മുടെ മനസ്സിലൂടെ പോകാം. എന്നാൽ ഒറ്റവാക്കിൽ പറഞ്ഞാൽ നമുക്ക് ലഭ്യമായ ദൈവാനുഭവം അത് മറ്റുള്ളവരിലേക്ക് പകരുകയും അവരെ ദൗത്യത്തിൽ പങ്കാളികളാക്കുകയും അതിനുവേണ്ടി ഒരുക്കുകയും ചെയ്യുക എന്നതാണ് ദൗത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു ദൈവാനുഭവമുണ്ട്, ദൈവകൃപയുണ്ട്. അത് മറ്റുള്ളവരിലേക്ക് പകരുവാൻ സാധിക്കണം. അവരെയും ഈ ദൗത്യത്തിൻ്റെ ഭാഗമായി തീർക്കുവാൻ ഒരുക്കേണ്ട ഉത്തരവാദിത്തമാണ് സഭയ്ക്കെന്നുള്ളത്. ഇന്ന് പലപ്പോഴും നാം നമ്മിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുമ്പോൾ നാം എന്ന ചിന്തയിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുമ്പോൾ ഈ വിശാല അനുഭവം ഒരുപക്ഷെങ്കിൽ അനുഭവിപ്പാനായിട്ട് സാധിക്കത്തില്ല. ഈ പ്രവർത്തനം ഒരുപക്ഷെങ്കിൽ നമ്മുടെ വാക്കിലൂടെയാകാം, നമ്മുടെ പ്രവൃത്തിയിലൂടെയാകാം, നമ്മുടെ ജീവിത സാക്ഷ്യത്തിലൂടെയാകാം. അവിടെയാണ് ദൈവത്തിൻ്റെ ദൗത്യം നിറവേറ്റുവാൻ, ഏറ്റെടുക്കുവാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുന്നത്. ഞാൻ വായിച്ചൊരു വാചകം ഇപ്രകാരമാണ്: ദൈവാവബോധമുള്ള ഒരാളുടെ ജീവിതവും പ്രവർത്തനവും ദൈവത്തോടും സകല മനുഷ്യരോടും സഹജീവികളോടും സമരസപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിത ശൈലിയായി മാറുകയാണ്. ദൈവാവബോധമുള്ള ഒരാളുടെ ജീവിതവും പ്രവർത്തനവും ദൈവത്തോടും സകല മനുഷ്യരോടും സഹജീവികളോടും സമരസപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിത ശൈലിയായി മാറുകയാണ്. ഇപ്രകാരമൊരു സമരസപ്പെടൽ സാധ്യമാകണമെങ്കിൽ നാം ദാസൻ എന്ന സ്വയത്തിലേക്ക് എത്തുവാനായിട്ടിടയാകണം. ദാസൻ എന്ന ഒരു സ്വയത്തിലേക്ക് നാം എത്തണം. ദാസസങ്കല്പം വേദപുസ്തകത്തിൽ നിരവധി ഇടങ്ങളിൽ സൂചിപ്പിക്കുന്ന ഒന്നാണ് ദാസസങ്കല്പം. നമ്മൾ വായിച്ച പഴയ നിയമ വേദഭാഗം യെശയ്യാപ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായമാണല്ലോ. യെശയ്യാപ്രവചനത്തിൽ 4 ദാസഗീതങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ ഒന്നാണ് നാം വായിച്ച വേദഭാഗം. ഇവിടെ ദാസൻ ഒരുപക്ഷെങ്കിൽ പേരില്ലാത്ത വ്യക്തിയാണ്. ഇന്ന് സ്വന്തം പേരുകളെ മുഴുവിപ്പിച്ച് അല്ലെങ്കിൽ പെരുപ്പിച്ച് കാണിക്കുവാൻ, നിർത്തുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു പൊതുരീതിയുടെ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെ ഒരു ബദൽ സങ്കല്പമാണ് ദാസ സങ്കല്പം എന്ന് പറയുന്നത്. എന്താണ് ദാസന്റെ ചുമതല? ഇവിടെ യാക്കോബിന്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുകയും ഇസ്രായേലിലെ സംരക്ഷിതരെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഭൂമിയുടെ അറ്റം വരെയും എല്ലാ ജനതകൾക്കും വെളിച്ചമാകുക. 49-ാം അധ്യായം 6-ാം വാക്യം. യാക്കോബിന്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുകയും ഇസ്രായേലിന്റെ സംരക്ഷകരെ പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതോടൊപ്പം ഭൂമിയുടെ അറ്റം വരെയും എല്ലാ ജനത്തിനും വെളിച്ചമാകുവാനായിട്ട് ഉള്ള ഒരു ദൗത്യം. ഇതാണ് ഞാനും നിങ്ങളും ഇന്ന് ഏറ്റെടുക്കേണ്ടത്. ബാബിലോണിയ പ്രവാസത്തെക്കാൾ ഇസ്രായേൽ നേരിട്ട പ്രശ്നം ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയായിരുന്നു എന്ന് രേഖപ്പെടുത്തുകയാണ്. അപ്പോഴാണ് ദാസനെ സംബന്ധിച്ച് സ്വന്തം ജനത്തിൻ്റെ ഇടയിൽ ചില തിരുത്തലുകളും ചില പ്രവർത്തനങ്ങളും ഇതര സമൂഹങ്ങൾക്ക് വെളിച്ചം പകരുന്ന പ്രവർത്തനവും അതൊരു തുല്യ പ്രാധാന്യമുള്ളതായിട്ട് മാറുകയാണ്. ആ വാക്യം മനോഹരമാണ്. 42-ാം വാക്യ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഭൂമിയുടെ അറ്റം വരെയും യഹോവയ്ക്ക് പാട്ടും സ്തുതിയും കരേറ്റുക എന്നതാണ് ദാസന്റെ പ്രധാന ഉത്തരവാദിത്വം. ഭൂമിയുടെ അറ്റം വരെയും ഈ ദൗത്യവുമായിട്ട് യാത്ര ചെയ്യുവാനായിട്ട് സഭയ്ക്ക് സാധിക്കണം.
ഞാൻ കഴിഞ്ഞ ദിവസം വായിച്ചൊരു പുസ്തകത്തിൽ ഇപ്രകാരം മനോഹരമായൊരു വാചകം വായിച്ചു, അല്ലെങ്കിൽ നാം ചിന്തിക്കേണ്ട ഒരു വാചകം വായിച്ചു. എല്ലാ ജനത്തിൻ്റെയും വിമോചനവും വീണ്ടെടുപ്പും സാധ്യമാകാത്തിടത്തോളം സഭ അസ്വസ്ഥമാകേണ്ടതാണ്. സകല ജനത്തിൻ്റെയും വിമോചനവും വീണ്ടെടുപ്പും സാധ്യമാകാത്തിടത്തോളം കാലം സഭ അസ്വസ്ഥമാകേണ്ടതാണ് എന്ന് ഓർപ്പിക്കുകയാണ്. ഈ അസ്വസ്ഥതയിൽ നമ്മുടെ ദൗത്യമായി നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കട്ടെ. രണ്ട് ചിന്തകൾ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഒന്നാമതായിട്ട്, ദൗത്യം അത് സ്നേഹത്തിൻ്റെ രക്ഷയുടെ വാഹകരാകുവാനായിട്ട് എന്നെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ പറഞ്ഞല്ലോ 49-ാം അധ്യായം 6-ാം വാക്യത്തിൽ, എൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് ഞാൻ നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കിയിരിക്കുന്നു എന്ന് പറയുകയാണ്. ക്രിസ്തുവിൻ്റെ അധികാരവും ശക്തിയും നൽകപ്പെട്ട ഒരു സമൂഹമാണ് ഞാനും നിങ്ങളും. സുവിശേഷ വേദഭാഗങ്ങൾ നോക്കുമ്പോൾ യേശു കർത്താവ് പന്തിരുവരെ അടുക്കൽ വിളിച്ച് തൻ്റെ അധികാരവും ശക്തിയും അവരിലേക്ക് പകരുകയാണ്. ക്രിസ്തുവിൽ നിർവഹിക്കപ്പെട്ട ദൈവരാജ്യ പ്രവർത്തനങ്ങൾ ബലഹീനരായ മനുഷ്യരിൽ കൂടി തുടരുന്നതിനുള്ള ഒരു ശക്തിയും അധികാരവും അവർക്ക് നൽകുകയാണ്. അവിടെയും പറയുന്നത് എന്താണ്? ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകുവാൻ അവരെ നിയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്രകാരം പറയാം, ക്രിസ്തുവിനെയും അവനിൽ ലഭ്യമാകുന്ന രക്ഷാനുഭവത്തെയും ഒരുപക്ഷെങ്കിൽ ദൈവാനുഭവത്തെയും അതിരുകളില്ലാതെ പകർന്നു നൽകുന്നതാണ് ദൗത്യമെന്ന് പറയുന്നത്. നാം അനുഭവിക്കുന്ന ദൈവാനുഭവം, നാം അനുഭവിക്കുന്ന രക്ഷയുടെ അനുഭവം, നാം അനുഭവിച്ച ക്രിസ്തുവിനെ അതിരുകളില്ലാതെ പങ്കുവെക്കുന്നതാണ്, പകരപ്പെടുന്നതാണ് ദൗത്യമെന്ന് പറയുകയാണ്. അതുകൊണ്ട് നാം സ്വയം മിഷൻ കേന്ദ്രങ്ങളായും തിരുത്തൽ കേന്ദ്രങ്ങളായും സമൂഹത്തിൽ നിലനിൽക്കുവാൻ സാധിക്കണം. ചുറ്റുപാടിൽ വ്യക്തിത്വം നഷ്ടപ്പെട്ടവരുണ്ടാകാം, പല കാരണങ്ങളാൽ സമൂഹത്തിൽ തള്ളപ്പെട്ടവരുണ്ടാകാം, മുഖം വികൃതമാക്കപ്പെട്ടവരുണ്ടാകാം, ശബ്ദം നിലച്ചവരുണ്ടാകാം, എല്ലാ പ്രതീക്ഷകൾക്കും മങ്ങലേറ്റവരുണ്ടാകാം. അവരുടെ ലോകത്തിലേക്ക് പ്രവേശിച്ച് സമൃദ്ധമായ ജീവന്റെ കാവൽപ്പടന്മാരായി തീരുവാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ ദൗത്യം. അതുതന്നെയാണ് നമ്മുടെ മിഷണറിമാർ ചെയ്യുന്നത്. നമ്മുടെ ഓരോ മിഷൻ കേന്ദ്രങ്ങൾ വിസിറ്റ് ചെയ്താലും അവർക്ക് പറയാനുള്ളത്, ഞങ്ങളൊന്നുമല്ലാതിരുന്ന ഒരു ജനതയാണ്.
അക്ഷരമെന്തെന്ന് അറിയാത്തൊരു സമൂഹമായിരുന്നു. ദൈവസ്നേഹം എന്താണ് എന്ന് അറിഞ്ഞിട്ടില്ലാത്തൊരു സമൂഹമായിരുന്നു. എങ്ങനെ ജീവിക്കണമെന്ന് അറിയാത്തൊരു സമൂഹമായിരുന്നു എന്ന് പറയുന്നത് കേൾക്കുവാൻ സാധിക്കും. നാളുകൾക്കപ്പുറം, വർഷങ്ങൾക്കപ്പുറം നമ്മുടെ എത്രയോ മിഷണറിമാർ കേരളത്തിന് പുറത്തേക്ക് പോയി. അന്നിനായ PO നാരായണച്ചൻ ഉൾപ്പെടെ എത്രയോ ആളുകൾ ഈ ദൗത്യവുമായി പുറപ്പെട്ടു പോയി. ആ ജനം ഇന്നും പറയും, ഞങ്ങൾക്ക് വെളിച്ചം പകർന്നത് ഇവിടുത്തെ മിഷണറിമാരാണ്, നാട്ടിൽ നിന്ന് വന്ന ഞങ്ങളുടെ അയ്യമാരാണ്, ഞങ്ങളുടെ അച്ഛന്മാരാണ് എന്ന് അഭിമാനത്തോടുകൂടി പറയുന്നത് കേൾക്കാൻ സാധിക്കും. മുഖം വികൃതമാക്കപ്പെട്ടവരായിരുന്നു, സമൂഹത്തിൽ തള്ളപ്പെട്ടവരായിരുന്നു, എല്ലാ പ്രതീക്ഷകൾക്കും മങ്ങലേറ്റവരായിരുന്നു. അവരുടെ ഇടയിലേക്കാണ് നമ്മുടെ സമൂഹം കടന്നുപോയത്. ക്രിസ്തുവിൽ ദൃശ്യമായതും ശിഷ്യത്വത്തിൽ പ്രതീക്ഷിക്കുന്നതും സമൂഹത്തിൽ നിന്ന് ആവശ്യമായതും ഇപ്രകാരമുള്ള സാക്ഷ്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം ദൗത്യവും അവിടെയാണ്. നാം മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കണം, ചുറ്റുപാടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സാധിക്കണം, സമൂഹത്തിന് പ്രതീക്ഷകൾ പകരുന്നവരാകണം. നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തികളും സ്നേഹം പകരുന്നതായി തീരുവാൻ, രക്ഷ പകരുന്നതായി തീരുവാൻ സാധ്യമായി തീരണം. രണ്ടാമതായിട്ട് ദൗത്യം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അനുഭവിച്ച നന്മകളെ പങ്കുവയ്ക്കുന്നതാകണം. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 28-29 വാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ശമരിയ സ്ത്രീ ജനങ്ങളോട് യേശുവിനെ കുറിച്ച് പറയുകയാണ്. അവൾ മടങ്ങിപ്പോയി ചിലത് പറഞ്ഞു വെക്കുകയാണ്. ആ ഭാഗം വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 8-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്ന് പറയുകയാണ്. മത്തായി സുവിശേഷത്തിലേക്ക് വരുമ്പോൾ മഹാനിയോഗത്തിൽ മത്തായി സുവിശേഷം 28-ാം അധ്യായം 19-20 വാക്യങ്ങൾ ഓർപ്പിക്കുന്നുണ്ടല്ലോ. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ എന്ന് പറയുകയാണ്. മർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് നോക്കുമ്പോൾ മർക്കോസ് 16-ാം അധ്യായം 15-ാം വാക്യം, പിന്നെ അവരോട് നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പിൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൗത്യ നിർവഹണത്തിന് പരിധിയില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിരുകളില്ലാതെ പരിധികളില്ലാതെ ദൗത്യം നിർവഹിക്കുവാൻ എന്നെ നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്.
യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ 29 മുതൽ 42 വരെയുള്ള ഭാഗങ്ങൾ പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ മുന്നോടിയായ യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യന്മാർക്ക് യേശുവിനെ ഇപ്രകാരം പരിചയപ്പെടുത്തുന്നുണ്ട്: ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇത് കേട്ട യോഹന്നാന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേർ യേശുവിൻ്റെ പിന്നാലെ ചെന്ന്, ഗുരു എവിടെയാണ് പാർക്കുന്നതെന്ന് യേശുവിനോട് ചോദിക്കുകയാണ്. മറുപടി, വന്നു കാണുക എന്ന് യേശു പറയുകയാണ്. ശിഷ്യന്മാരിൽ ഒരാള് അല്ലെങ്കിൽ അവനോടൊപ്പം ആ പറഞ്ഞനുസരിച്ച് പോവുകയാണ്. ശിഷ്യന്മാരിലൊരാൾ ശിമോന്റെ സഹോദരനായ അന്ത്രയോസ് ആയിരുന്നു എന്ന് രേഖപ്പെടുത്തുകയാണ്. തുറന്നു നോക്കുമ്പോൾ അവൻ യേശുവിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കിയ ശേഷം വന്ന് തൻ്റെ സഹോദരനായ ശിമോനോട്, ഞങ്ങൾ മശിഹായെ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്. അത് പറഞ്ഞിട്ട് ശിമോനെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഞങ്ങൾ മശിഹായെ എന്ന് വെച്ചാൽ ക്രിസ്തുവിനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയുകയാണ്. എന്നിട്ട് അവനെയും കൂട്ടിപ്പോവുകയാണ്. ദൗത്യ നിർവഹണത്തിൻ്റെ ഒരു ഉത്തമ മാതൃകയാണ് ക്രിസ്തുവിനെ കണ്ടെത്തുന്ന അനുഭവം, അത് പങ്കുവെക്കുന്ന അനുഭവം, അനുഭവിക്കുന്ന നന്മകളെ പങ്കുവെക്കുന്ന അനുഭവത്തെപ്പറ്റി ഓർപ്പിക്കുകയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്ന, അനുഭവിക്കുന്ന ഒരുപാട് ഇടങ്ങൾ, സാഹചര്യങ്ങൾ നമുക്കുണ്ടായിട്ടില്ലേ? അതിലൂടെ ഭൂമിയുടെ അറ്റം വരെയും അവൻ്റെ സാക്ഷികളായി നിൽക്കുവാൻ, ദൗത്യവാഹകരായി തീരുവാൻ നമുക്ക് സാധിക്കുമോ? ഒരുപക്ഷെങ്കിൽ നാളുകൾക്കപ്പുറം അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്കപ്പുറം ഈ ദൗത്യവുമായി ഇറങ്ങുവാൻ ആളുകളില്ലാതിരുന്നെങ്കിൽ, അനുഭവിച്ച ദൈവസ്നേഹം പകരപ്പെടുവാൻ ഇവിടെ നിന്ന് ആളുകൾ വിദൂരതയിലേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ നാം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന് മിഷണറി സഭ എന്ന് നാം സ്വയം പറയപ്പെടുമ്പോൾ നാളെ ഈ ദൗത്യവുമായിട്ട് ആര് പോകുമെന്ന ചോദ്യവും നമ്മളിലുണ്ടാകണം. ഈ ദൗത്യം അനുഭവിക്കുന്ന ക്രിസ്തു സ്നേഹം, നമ്മെ വഴി നടത്തിയ ക്രിസ്തു സ്നേഹം, ഒന്നുമല്ലാതിരുന്ന നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച ക്രിസ്തു സ്നേഹം പങ്കുവെക്കപ്പെടുവാൻ ആർ പോകുമെന്ന ചോദ്യവും നമ്മളിലുണ്ടാകട്ടെ. സ്നേഹത്തിൻ്റെ, രക്ഷയുടെ, പങ്കുവെക്കലിൻ്റെ വാഹകരായി തീരാൻ നമുക്ക് സാധിക്കട്ടെ.
ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ എല്ലാ ജനത്തിൻ്റെയും വിമോചനവും വീണ്ടെടുപ്പും സാധ്യമാകാത്തിടത്തോളം നാമും സഭയും പൂർണ്ണതയിൽ എത്തുകയില്ല. ആ ബോധ്യം നമ്മെ അസ്വസ്ഥമാക്കണം. എല്ലാ ജനത്തിൻ്റെയും വിമോചനവും വീണ്ടെടുപ്പും ആവശ്യമാണ്. നാം അനുഭവിച്ച ക്രിസ്തു സ്നേഹം അനുഭവിപ്പാൻ നമ്മുടെ ചുറ്റുപാടിലുള്ളവർക്കും അവകാശമുണ്ടെന്നുള്ള ബോധ്യം, അവരുടെ വിമോചനവും അവരുടെ വീണ്ടെടുപ്പും സാധ്യമാകണമെന്നുള്ള ബോധ്യം, ആ ബോധ്യം എന്നെ നിങ്ങളെയും അസ്വസ്ഥമാക്കട്ടെ, സഭയെ അസ്വസ്ഥമാക്കട്ടെ. ഈ ദൗത്യവുമായി എല്ലായിടത്തു നിന്നും എല്ലായിടങ്ങളിലേക്കും യാത്ര ചെയ്യുവാൻ, ഭൂമിയുടെ അറ്റം വരെയും അവൻ്റെ ദൗത്യവുമായി പുറപ്പെടുവാൻ നമുക്ക് ഏവർക്കും സാധ്യമാകട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കട്ടെ.